Hello guys, welcome and welcome back to my YouTube channel. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റത്തെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ സ്യൂട്ട് ആവണ ലിപ്സ്റ്റിക്കാണ്. ഇപ്പോൾ യൂട്യൂബ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും എവിടെ നോക്കിയാലും ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് മേടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇത് ഡാസ്ലറിൻ്റെ DLC025 hazelnut cup പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ MRP വന്നിട്ട് 200 റുപ്പീസാണ്. പക്ഷെ എനിക്ക് ഓഫറിൽ 159 ആണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത് Amazon ഇലും Flipkart ഇലും എല്ലാത്തിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് പാരബൻ ഫ്രീ ആണ്, അതേപോലെ തന്നെ നോൺ ട്രാൻസ്ഫർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്മഡ്ജ് ഫ്രീ ആണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, അതേപോലെ തന്നെ മാറ്റ് ഫിനിഷ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്തിട്ട് നോക്കിയേക്കാം. അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. പിന്നെ ബോട്ടിൽ കാണാൻ നല്ല ഭംഗിയില്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു ബ്രൗൺ കളർ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ചേരുമോന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് എല്ലാവർക്കും ചേരുന്നുണ്ടെന്ന് പറയുന്ന സ്ഥിതിക്ക് എന്തായാലും നമുക്കൊന്ന് ഇട്ട് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഇതിൻ്റെ സ്മെല്ല് വന്നിട്ടൊരു ടോണിക്കിൻ്റെ സ്മെല്ലാണ് കേട്ടോ. എനിക്ക് സ്മെല്ല് വല്ലാതെ ഇഷ്ടമായില്ല. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. ഗൈസ്, സീരിയസ്ലി നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വെറുതെ അല്ലാട്ടോ ആൾക്കാർ പറയുന്നത്, എനിക്കിഷ്ടമായി. നല്ല ഭംഗിയില്ലേ? എനിക്ക് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ, രസമുണ്ടോ രസമില്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇത് ഇടണ സമയത്ത് ഡാർക്കായിട്ട് ഫീൽ ചെയ്തെങ്കിലും ഇപ്പം ഇത് സെറ്റായി, നല്ല ഭംഗിയുണ്ട്. നോക്കൂ, കണ്ടോ? ഈ കളറും ലിപ്പിൽ വരുമ്പോഴും കളറ് രണ്ട് രണ്ട് വ്യത്യാസമുണ്ട്. ബോട്ടിലിൽ കാണുന്ന കളറല്ല കേട്ടോ ലിപ്പിൽ വരുന്ന സമയത്ത് നല്ല രസമുള്ളൊരു കളറാണ്. ഇപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ ഈ കളറാണോ എന്ന് ചോദിച്ചാൽ കുറച്ചും കൂടെ ഒരു ഭംഗിയുള്ള കളറാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇത് പറയുകയാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇട്ടുണ്ടെന്ന് തന്നെ ഫീൽ ചെയ്യില്ല. അതുപോലെ ഈ ചേരുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അതേപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye bye.